ബഹുമാന്യരായ സുൽത്താനുൽ ഉലമ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ അവർകളെ, ബഹുമാന്യരായ മറ്റു നേതാക്കളെ, സദസ്സിലിരിക്കുന്ന ബഹുമാന്യരായ സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും. മനുഷ്യർക്കൊപ്പം എന്ന മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് നിങ്ങൾ ഈ കേരളയാത്ര നടത്തുമ്പോൾ തികച്ചും അത് അനുയോജ്യമായൊരു മുദ്രാവാക്യമാണ്. ആ മുദ്രാവാക്യത്തിന് എല്ലാവിധ പിന്തുണയും ഞാൻ നൽകുകയാണ്. നമുക്കറിയാം, മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മനുഷ്യന് വിശപ്പ് പ്രധാനമാണ്. വിശപ്പാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. ആ വിശപ്പ് മാറ്റാനും കേരള muslim jama'ath പല കേന്ദ്രങ്ങളുമായി സഹായകപരമായ നിലപാടെടുക്കുന്നുണ്ട്. അങ്ങനെ മനുഷ്യനെ സംബന്ധിച്ച് അവനിൽ രൂഢമൂലമായി കിടക്കുന്ന അറിവും കഴിവും അതോടൊപ്പം തന്നെ മനുഷ്യന് പ്രതിസന്ധിയായി നിൽക്കുന്ന പട്ടിണി, ദാരിദ്ര്യം, തൊഴിലില്ലായ്മ എന്നിവക്ക് എതിരായി നമുക്ക് ഒരുമിച്ച് കൂടാൻ കഴിയണം. ഇന്നലെ ഈ കേരളയാത്ര തിരൂരായിരുന്നു. ഞാൻ ആ സമയത്ത് തിരൂരിൽ നിന്ന് വരികയാണ്. ബഹുമാനരായ ധാരാളം ജനങ്ങൾ രണ്ട് വശത്തും ഈ ജാഥയെ അഭിവാദ്യം ചെയ്യാൻ നിൽക്കുകയാണ്. അതുകൊണ്ട് ആ അഭിവാദ്യത്തിനോടൊപ്പം നമുക്ക് പറയാനുള്ളത്, നമ്മൾ ഒരുമിക്കണം. മുസ്ലിമീങ്ങളിൽ ഐക്യം വേണം. ജബ്ബാർ ഹാജി അരീക്കോട് പ്രസംഗിച്ചപ്പോൾ പറഞ്ഞത് ഐക്യം വേണമെന്നാണ്. ഇന്നലെ കുഞ്ഞാലിക്കുട്ടി സാഹിബും കുറുക്കോളി മെയ്തീനും പറഞ്ഞത് അവിടെ വെച്ച് മനുഷ്യരിൽ ഐക്യം വേണം, സുന്നത്ത് ജമാഅത്തിന്റെ ഐക്യം വേണം. അതുകൊണ്ട് ഈ ഐക്യത്തിന് വേണ്ടി പടപൊരുതാൻ ബഹുമാനപ്പെട്ട സുൽത്താനുലമക്ക് കഴിയട്ടെ, അതുപോലെ തന്നെ ബഹുമാന്യരായ മറ്റ് ആലിമീങ്ങൾക്കും കഴിയട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമമിടുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്. അസ്സലാമു അലൈക്കും.